ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ. ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ.
Kalari Spandanam ആധ്യാത്മിക കൂട്ടായ്മയുടെ രാമനാമം അഭ്യുന്നതി മന്ത്രം എന്ന ആധ്യാത്മിക പരിപാടിയിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം. ആദ്യമായി ഈ പരിപാടിക്ക് എല്ലാ ആശംസകളും അർപ്പിക്കുകയാണ്. ഞാൻ പാലക്കാട് നിന്നും geethaachuthan. ഒരു രാമായണ മാസാചരണം കൂടി സമാഗതമായി അതിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തിയിരിക്കുകയാണല്ലോ. ഈ വർഷത്തെ രാമായണ മാസാചരണത്തിന് ഒരു പുതിയ തിളക്കം കൂടി ഉണ്ട് എന്നാണ് പറയാനുള്ളത്. അഞ്ഞൂറോളം വർഷത്തെ പ്രയത്നങ്ങൾക്കൊടുവിൽ രാമജന്മഭൂമിയായ അയോധ്യയിൽ ശ്രീരാം ലല്ലാ ക്ഷേത്രം ഭാരതീയർക്കായി പ്രതിഷ്ഠാകർമ്മത്തിന് ശേഷം തുറക്കപ്പെട്ടിരിക്കുകയാണ്. ഇതുതന്നെയാണ് ഈ വർഷത്തെ രാമായണ മാസാചരണത്തിന് തിളക്കം കൂടാൻ കാരണം എന്നാണ് പറയാനുള്ളത്. ഈ ഒരു സന്ദർഭത്തിൽ ഏതാനും രാമായണ ചിന്തകൾ ഇവിടെ പങ്കുവയ്ക്കാമെന്ന് കരുതുകയാണ്. ramayanam എന്ന വാക്ക് എടുക്കുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, അത് രാമൻ്റെ അയനമാണ്, രാമൻ്റെ യാത്രയാണ്. അതുപോലെ തന്നെ ഓരോ ജീവാത്മാവിൻ്റെയും രാമനിലേക്കുള്ള യാത്ര കൂടിയാണ്. അതായത് ഓരോ നരൻ്റെയും നാരായണനിലേക്കുള്ള യാത്രയാണെന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് സഹസ്രാബ്ദങ്ങൾ പിന്നിട്ടും ഈ രാമകഥ കാലാതീതമായി ഇവിടെ ഇങ്ങനെ നിലകൊള്ളുന്നുവെങ്കിൽ അതിന് കാരണം അത് കാലാനുവർത്തി കൂടെയാണ് എന്നതിനാലാണ്. അതായത് അതിലെ ആശയങ്ങൾക്ക് ഏത് കാലത്തും പ്രസക്തിയുണ്ട്.
എന്നുള്ളതാണ്. രാമായണത്തിൽ ബ്രഹ്മസ്തുതിയിൽ ഇങ്ങനെ പറയുന്നു: ഈ ഭൂമിയിൽ പർവ്വതങ്ങളും നദികളും ഒക്കെ ഉള്ളിടത്തോളം കാലം ഈ രാമായണം ഇവിടെ ഇങ്ങനെ തന്നെ നിലനിൽക്കുമെന്ന്. അത് ശരിയാണെന്ന് ശരിയാണ് എന്ന സത്യത്തിന് നാം എല്ലാം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇനി ഒരായിരം വർഷം കഴിഞ്ഞാലും രാമായണം ഇവിടെ ഇങ്ങനെ തന്നെ നിലനിൽക്കും എന്നതിനും സംശയമില്ല. കാരണം രാമായണം ഒരേ സമയം ഒരു ഭക്തിഗ്രന്ഥമാണ്, ഒരു ധർമ്മശാസ്ത്ര ഗ്രന്ഥമാണ്, കുടുംബ നിയമങ്ങൾ ഉൾക്കൊള്ളുന്ന, കുടുംബ നിയമാവലികൾ ഉൾക്കൊള്ളുന്ന ഒരു നിയമപുസ്തകം കൂടിയാണ്. മാത്രമല്ല, ഭരണാധിപന്മാർക്ക് അവരുടെ കടമകളെ ഉദ്ബോധിപ്പിക്കുന്ന ഒരു രാഷ്ട്രമീമാംസാ ഗ്രന്ഥം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ്, ഇത്രയും വൈശിഷ്ട്യമുള്ളത് കൊണ്ട് തന്നെയാണ് രാമായണം നമ്മുടെ ഇതിഹാസം എന്ന പദവിയിലേക്ക് ഉയർന്നത്. എന്താണ് ഇതിഹാസം? ഇതി ഇഹ അസീദ്, ഇവിടെ ഇങ്ങനെ സംഭവിച്ചിരുന്നു. അത് ഒരു ചരിത്ര സംഭവം കൂടിയാണ്. ചരിത്ര പുരുഷൻ തന്നെയാണ് ശ്രീരാമൻ. മര്യാദാ പുരുഷോത്തമൻ ആര് എന്ന വാൽമീകിയുടെ ചോദ്യത്തിന് നാരദൻ അവതരിപ്പിച്ച ധർമ്മമൂർത്തിയായ ആ ശ്രീരാമൻ്റെ ചരിത്രം അല്ലെങ്കിൽ ആ ശ്രീരാമൻ്റെ ചിത്രം എക്കാലത്തെയും ഒരു മാതൃകാ ബിംബമായി നാം ഭാരതീയരെ ഭാരതീയരെല്ലാവരും നെഞ്ചേറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞത് ചരിത്രമാണെങ്കിൽ ഇനി രാമമന്ത്രത്തിൻ്റെ ഒരു മഹാത്മ്യത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. നമ്മുടെ ഈ പ്രപഞ്ചഘടന തന്നെ സൃഷ്ടി സ്ഥിതി സംഹാരത്തിൽ അധിഷ്ഠിതമാണ്. ഇവിടെ എല്ലാം ഉണ്ടാകുന്നു, കുറച്ചു കാലം നിലനിൽക്കുന്നു, അത് കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞതോടുകൂടി അത് ഇല്ലാതാകുന്നു. അതാണ് പറഞ്ഞത്, സൃഷ്ടി സ്ഥിതി സംഹാരത്തിൽ അധിഷ്ഠിതമാണ് ഈ പ്രപഞ്ചഘടന. അതായത് ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത് പ്രധാനമായും മൂന്ന് ദേവതാശക്തികളാണെന്ന് പറയാം. ദേവീശക്തി, വൈഷ്ണവശക്തി, ശൈവശക്തി. ഇതിൽ സ്ഥിതികാരകനാണ് വിഷ്ണു ഭഗവാൻ എന്ന് നമുക്കറിയാമല്ലോ. ആ വൈഷ്ണവശക്തി അല്ലെങ്കിൽ വിഷ്ണു ഭഗവാന്റെ മൂലമന്ത്രം നമ്മൾ എടുക്കുകയാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന പ്രധാനമായ ബീജമന്ത്രം ആണെന്ന് നമുക്ക് കാണാൻ കഴിയും. അതിൽ ആ നാരായണ ശബ്ദം, നാരായണ ശബ്ദത്തിലെ സ്ഥിതികാരകനായ വിഷ്ണുവിൻ്റെ പ്രധാന മന്ത്രമായ നാരായണ മന്ത്രത്തിലെ ബീജാക്ഷരം രാ ആണ് എന്ന് പറയാം. എന്താണ് ബീജമന്ത്രവും ബീജാക്ഷരവും എന്ന് ചോ എന്ന് ചിന്തിക്കുമ്പോൾ ആ ഒരു മന്ത്രത്തിൻ്റെ ആ ദേവതയുടെ ശക്തി മുഴുവൻ അടങ്ങിയിരിക്കുന്നത് ആ ബീജാക്ഷരത്തിലാണെന്ന് പറയാം. അപ്പോൾ നാരായണ മന്ത്രത്തിലെ ഓം നമോ നാരായണായ അല്ലെങ്കിൽ ആ നാരായണ മന്ത്രത്തിലെ രാ എന്ന അക്ഷരം നമ്മൾ ബീജാക്ഷരമാണെന്ന് പറഞ്ഞുവല്ലോ. ആ രാ എന്ന അക്ഷരം ഇല്ലാതായാൽ ആ മന്ത്രം എന്ത് ആ മന്ത്രത്തിന് എന്ത് സംഭവിക്കും? ന അയനായ, നാരായണ എന്നുള്ളത് രാ എന്ന് പോയി കഴിഞ്ഞാൽ ന അയനായ, നായനായ പറഞ്ഞാൽ ഇവിടെ ചലനമില്ലാത്തൊരവസ്ഥ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ആ രാ എന്ന അക്ഷരത്തിലാണ് ആ മന്ത്രത്തിൻ്റെ സർവശക്തിയും കുടികൊള്ളുന്നത് എന്ന് മനസ്സിലാക്കാം. അങ്ങനെയുള്ള ആ രാ എന്ന അക്ഷരം, നാരായണ മന്ത്രത്തിലെ രാ എന്ന അക്ഷരത്തിലെ അക്ഷരം രാമനാമത്തിലെ ആദ്യത്തെ അക്ഷരമാണ്. ഇനി നമശിവായ, ശൈവശക്തിയുടെ ഏറ്റവും പ്രധാന മന്ത്രമായ ഓം നമശിവായ മന്ത്രത്തിലെ നമശിവായ എന്ന മന്ത്രത്തിലെ മാ എന്ന അക്ഷരത്തിലാണ് ആ ശൈവശക്തി മുഴുവൻ കുടികൊള്ളുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമശിവായ എന്ന അക്ഷരത്തിലെ മാ എന്ന അക്ഷരം ഒഴിവാകുകയാണെങ്കിൽ അവിടെ ന ശിവായ എന്നൊരു ശബ്ദമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ന ശിവായ, ശിവം എന്ന് വെച്ചാൽ മംഗളകര മംഗളകാരി എന്നർത്ഥം. ന ശിവായ പറഞ്ഞാൽ ആ മാ എന്ന് ഒഴിവാകും, മാ എന്ന അക്ഷരം ഒഴിവാക്കി ആ മന്ത്രം ജപിക്കുമ്പോൾ ന ശിവായ, ഇവിടെ മംഗളമല്ലാത്തൊരവസ്ഥയാണ് പ്രപഞ്ചത്തിൽ ഉണ്ടാവുക. അപ്പോൾ ആ ശൈവശക്തിയുടെ സർവശക്തിയും ഉൾക്കൊള്ളുന്ന ബീജാക്ഷരമായ മാ എന്ന മന്ത്രം രാമനാമത്തിലെ രണ്ടാമത്തെ അക്ഷരം. അപ്പോൾ നാരായണനാമത്തിലെ രാ എന്ന അക്ഷരവും ശൈവനാമത്തിലെ ശിവ ശിവനാമത്തിലെ മാ എന്ന അക്ഷരവും ചേർന്ന രാമനാമം. ആ വൈഷ്ണവശക്തിയും ശൈവശക്തിയും കുടികൊള്ളുന്ന ഒരു നാമമാണ് എന്ന് പറയാം. അതുപോലെ തന്നെ ആ രാമനാമത്തിൻ്റെ മുന്നിലൊരു ശ്രീ കൂടി നമ്മൾ ചേർക്കുകയാണെങ്കിൽ എന്താകും? ശ്രീരാമ എന്ന് നമുക്ക് ഉച്ചരിക്കാൻ സാധിക്കും. ശ്രീ എന്ന അക്ഷരം എപ്പോഴും ദേവീശക്തിയെ ദേവീശക്തിയുടെ ഒരു പ്രതീകമായിട്ടാണല്ലോ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ആ ശ്രീരാമ ശ്രീരാമ മന്ത്രം നമ്മൾ ഉച്ചരിക്കുന്നതോടുകൂടി മൂന്ന് ദേവതാ ശക്തികളുടെയും പൂർണ്ണമായിട്ടുള്ള ഒരു ശക്തി അടങ്ങുന്നതാണ് ശ്രീരാമ മന്ത്രം. ശ്രീ ദേവീശക്തി, രാ എന്നുള്ളത് വൈഷ്ണവശക്തി, മാ എന്നുള്ളത് ശിവശക്തി എന്ന് പറയാം. അപ്പോൾ അത്രയും വിശിഷ്ടമായ ആ രാമമന്ത്രം, ശ്രീരാമമന്ത്രത്തിൻ്റെ മാഹാത്മ്യമാണ് ഇവിടെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ പാർവതീദേവി ശ്രീ പരമേശ്വരനോട് ചോദിക്കുന്നുണ്ടല്ലോ, കേനോപായേന ലഘുന വിഷ്ണുർ സഹസ്രനാമകം പഠ്യതേ പണ്ഡിതേർ നിത്യം എന്ന്. അതായത് ഈ ഒരു സഹസ്രനാമങ്ങൾ ചൊല്ലാൻ എത്രയും സമയമാണ്, പ്രയാസമാണ്. അതുകൊണ്ട് അതിന് എന്തെങ്കിലും ലഘുവായിട്ടുള്ള ഒരു ഉപായമുണ്ടോ? കേനോപായേന ലഘുന ലഘു എന്ന് ചോദിക്കുമ്പോൾ ലഘുവായിട്ടുള്ള ഒരു ഉപായം പറഞ്ഞു തരാമോ ചോദിക്കുമ്പോൾ ഭഗവാൻ പറയണൂല്ലേ, ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. മൂന്ന് പ്രാവശ്യം രാമ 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 ശ്രീരാമ രാമ രാമേതി മൂന്ന് പ്രാവശ്യം രാമ എന്ന് ചൊല്ലുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആയിരം വിഷ്ണു മന്ത്രം ചൊല്ലുന്നതിൻ്റെ ഫലമാണ് ലഭിക്കുന്നത് എന്നും ശ്രീ പരമേശ്വരൻ പറയുന്നു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു വന്നത് രാമനാമത്തിൻ്റെ ഒരു മഹാത്മ്യം കൂടിയാണ്. ഇനി രാമായണത്തിൻ്റെ തത്വം പറയുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. ആത്മരൂപീ രാമ, മനോരൂപീ സീത, ശ്രദ്ധാരൂപീ ച ലക്ഷ്മണ, ശ്വാസരൂപീ ഹനുമാൻ, ഭോഗരൂപീശ്ച രാവണ എന്ന് പറയാം. അപ്പോൾ രാമ രാമ രാമായണം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരു ജീവാത്മാവിൻ്റെ യാത്രയാണെന്ന് പറഞ്ഞുവല്ലോ. ആ ജീവാത്മാവിൻ്റെ ഒരു യാത്ര തുടങ്ങി ആ പ്രാരാബ്ധ കർമ്മങ്ങളിലൂടെ ഭഗവാന്റെ രാമൻ്റെ വനവാസം എന്ന് പറയുന്നത് ആ ജീവാത്മാവിൻ്റെ ആ സംസാര ജീവിതത്തിലൂടെയുള്ള പ്രാരാബ്ധ കർമ്മങ്ങളിലൂടെ ഒരു യാത്രയാണെന്ന് പറയാം. ആത്മരൂപി രാമ എന്ന് പറഞ്ഞു, മനോരൂപി സീത. പലപ്പോഴും നമുക്ക് മനസ്സിനെയാണ് നമുക്ക് നിയന്ത്രണം, മനോനിയന്ത്രണമാണ് നമുക്ക് ഇല്ലാതാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ സംസാര ജീവിതത്തിലെ പ്രാരാബ്ധ കർമ്മങ്ങളിൽപ്പെട്ട് വളരെയധികം വിഷമിപ്പി വിഷമിപ്പിച്ച് വിഷമിച്ചുകൊണ്ട് ആ സീതയെ നഷ്ടപ്പെടുന്ന രാമൻ ഓരോ ഓരോ ജീവാത്മാവിൻ്റെയും പ്രതീകമാണെന്ന് പറയാം. ഇനി എങ്ങനെയാണ് നമുക്ക് മന മനോനിയന്ത്രണം ആരുടെ സഹായത്തോടെയാണ് സാധിക്കുക എന്ന് ചോദിച്ചാൽ ലക്ഷ്മണൻ്റെയും ഹനുമാൻ്റെയും സഹായത്തോടെയാണ് നഷ്ടപ്പെട്ട സീതയെ രാമന് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ശ്രദ്ധാരൂപീജ ലക്ഷ്മണ എന്ന് പറയുന്നു. നമ്മുടെ ആ ബോധം, അവബോധം അല്ലെങ്കിൽ ആ ജാഗ്രത ആണ് ലക്ഷ്മണൻ. പതിനാല് വർഷം ഊണും ഉറക്കവും ഉപേക്ഷിച്ചുകൊണ്ട് ഭഗവാനെ തൻ്റെ ജ്യേഷ്ഠനെയും ജ്യേഷ്ഠത്തി അമ്മയെയും സംരക്ഷിച്ച ലക്ഷ്മണൻ നമ്മുടെ ശ്രദ്ധയുടെ ഒരു പ്രതീകമാണ് എന്ന് പറയാം. ആ ലക്ഷ്മണൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മുടെ മനസ്സിനെ ആത്മസ്വരൂപത്തിലേക്ക് ലയിപ്പിക്കുക, സീതയെ സീത നഷ്ടപ്പെട്ട സീതയെ രാമനിലേക്ക് എത്തിച്ചേർക്കുന്നത് ആ ലക്ഷ്മണൻ്റെയും ഹനുമാൻ്റെയും കൂടി സഹായത്തോടെയാണ്. ആരാണ് ഹനുമാൻ എന്ന് ചോദിക്കുമ്പോൾ ശ്വാസരൂപി ഹനുമാൻ എന്ന് പറയണു. ശ്വാസരൂപി നമ്മുടെ നമ്മുടെ ശ്വാസഗതിയെ ശ്രദ്ധിച്ചുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് മനോനിയന്ത്രണം ലഭിക്കും എന്ന് എന്ന ഒരു തത്വം തന്നെയാണ് ആചാര്യന്മാർ പ്രാണായാമം നമ്മൾ അഭ്യസിക്കുന്നതിലൂടെ നമുക്ക് മനോനിയന്ത്രണം ലഭിക്കും എന്ന് പറയുന്നതിൻ്റെ പിന്നിലുള്ള ഒരു തത്വം. അതായത് ആ പ്രാണായാമം ചെയ്യുന്നതിലൂടെ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ വികാര വിക്ഷോഭങ്ങളെയൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് മനോനിയന്ത്രണം സാധ്യമാകും. അതുകൊണ്ട് തന്നെയാണ് ഹനുമാനെ ജഗൽപ്രാണനന്ദനൻ വായുപുത്രനായിട്ട് അവിടെ ചിത്രീകരിച്ചിരിക്കുന്നതിൻ്റെ പിന്നിലെ ഒരു തത്വവും എന്ന് പറയാം. ശ്വാസരൂപി ഹനുമാൻ. ഇനി ആ മനസ്സും ആ ആത്മാവും തമ്മിൽ അകലാനുള്ള കാരണം എന്താണ്? ഭോഗരൂപീശ്ച രാവണ. സീതയെ ആരാണ് അപഹരിച്ചത്? രാവണനാണ് അപഹരിച്ചത്. നമ്മുടെ സംസാര ജീവിതത്തിലെ ഭോഗങ്ങളാണ് രാവണൻ, അസു അസുരന്മാർ അല്ലെങ്കിൽ രാക്ഷസന്മാർ എന്ന് പറയാം. ആ ഭോഗങ്ങളാണ് സീതയെ അല്ലെങ്കിൽ മനസ്സാകുന്ന നമ്മുടെ മനസ്സിനെ ആത്മസ്വരൂപത്തിൽ നിന്ന്, രാമനാവുന്ന ആത്മസ്വരൂപത്തിൽ നിന്ന് അപഹരിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ ഭോഗതൃഷ്ണകൾ ആകുന്ന രാക്ഷസന്മാർ നമ്മുടെ മനസ്സിനെ ആത്മസ്വരൂപത്തിൽ നിന്ന് അപഹരിക്കുമ്പോൾ ശ്രദ്ധാരൂപിയായ ലക്ഷ്മണൻ്റെയും ശ്വാസരൂപി പ്രാണായാമം ആകുന്ന ഹനുമാ ഹനുമാൻ സ്വാമിയുടെയും സഹായത്തോടുകൂടി നമുക്ക് രാമ സീത രാമൻ്റെയും സീതയുടെയും ആ സംഗമം സാധ്യമാകുന്നു. അതായത് ആത്മജ്ഞാനം, ആത്മരൂപിയായ നമ്മുടെ അല്ലെങ്കിൽ മനസ്സിന് ആത്മജ്ഞാനം ലഭിക്കുന്നതോടുകൂടി ആത്മസ്വരൂപത്തിൽ വർത്തിക്കാൻ മനസ്സിന് സഹായിക്കുന്നു. അതുതന്നെയാണ് രാമ സീത രാമ ശ്രീരാമ പട്ടാഭിഷേകം എന്ന് പറയാം. അപ്പോൾ ആഞ്ജനേയ തത്വം അല്ലെങ്കിൽ ആ ലക്ഷ്മണ തത്വം നമ്മളിൽ ഉണരുമ്പോൾ സദാസമയം നമുക്ക് നമ്മുടെ ആത്മസ്വരൂപത്തിന് അല്ലെങ്കിൽ മനസ്സിന് ആ ആത്മസ്വരൂപത്തിൽ വർത്തിക്കാൻ സാധിക്കുന്നു എന്നൊരു വലിയൊരു തത്വമാണ് രാമായണത്തിലെ ആ ശ്രീരാമ പട്ടാഭിഷേകത്തോടു കൂടി നമുക്ക് മനസ്സിലാകുന്നത്. അതിൻ്റെ പിന്നിലുള്ള തത്വം അതാണെന്ന് നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ ആ ആഞ്ജനേയ തത്വം അല്ലെങ്കിൽ ആ ശ്രദ്ധ എന്ന തത്വം, ലക്ഷ്മണൻ എന്ന ശ്രദ്ധ എന്ന നമ്മുടെ ആ തത്വം നമ്മുടെ മനസ്സിൽ ഉണരുമ്പോഴാണ് ഭോഗതൃഷ്ണ രൂപിയായ രാവണനിൽ നിന്നെല്ലാം നമുക്ക് മനോരൂപിയായ സീതയെ ശ്രീരാമനിലേക്ക് ചേർത്തുകൊണ്ട് സദാ നമ്മുടെ മനസ്സിൽ ഒരു കർക്കിടക മാസം രാമായണ മാസമായി ആചരിക്കുമ്പോൾ മാത്രമല്ല ശ്രീരാമ പട്ടാഭിഷേകം അവിടെ നടക്കുന്നത്, സദാ നമ്മുടെ മനസ്സിൽ ആ ശ്രീരാമ പട്ടാഭിഷേകം നട നടക്കുന്ന ഒരു ആനന്ദ അനുഭവം, ഒരു ആത്മാനുഭവം നമുക്കെല്ലാവർക്കും കൈവരുന്നു. അപ്പോൾ വളരെ സംഗ്രഹിച്ചുകൊണ്ട് ഒരു രാമായണ തത്വം പറഞ്ഞതാണ്. ഇത് ശ്രവിച്ച എല്ലാ ശ്രോതാക്കൾക്കും എല്ലാ ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഉപ ഉപസംഹരിക്കുന്നു. നമസ്തേ.